ഹലോ, കാണുന്നുണ്ടോ? ഉയ്, കാണില്ലേ? എന്താണ് ഇപ്പൊ എനിക്കിങ്ങനെ? ഒന്ന് പറഞ്ഞു തരുമോ? ഏ? ചോദിക്കൂ നിനക്ക് ലഭിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഞായറാഴ്ച ഞാനിവിടെ കുർബാനയ്ക്ക് വന്നപ്പോ പറഞ്ഞതല്ലേ എല്ലാം. ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. സ്നേഹിച്ചു, കൊറേ സ്നേഹിച്ചു. അല്ല, ഇത് നിന്നോടൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നീ എല്ലാവരെയും സ്നേഹിച്ചിട്ട് ഒരു കാരണമില്ലാണ്ട് കുരിശിൽ കയറിയില്ലേ? We are alike bro, നമ്മളൊക്കെ ഒരേപോലെയാ. പക്ഷെ നീയല്ലല്ലോ ഞാൻ. രണ്ടായിരം വർഷം കഴിഞ്ഞ് എന്റെ സ്നേഹത്തിനൊരു അവാർഡും കിട്ടാൻ പോണില്ല. അപ്പൊ ഒന്ന് പറഞ്ഞതാ, എന്തിനാ ഇതെല്ലാം? പ്ലീസ് പ്രതിമ പോലെ ഇരിക്കാന്ന് സംസാരിക്കുവോ? ഏ?